CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അല്പസമയം കൂടി അവൾ അവിടെ ഇരുന്നതിന് ശേഷം പതിയെ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം കാവിലെ ചിത്രകൂടക്കല്ലിൽ നിന്നും ഒരു കുഞ്ഞ് പാമ്പ് പുറത്തേക്ക് പത്തി വിടർത്തി അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മു, ടോണി രേവതിയും വരുന്നുണ്ട്. എനിക്കറിയാം നിനക്കിവിടെ ബോറടിച്ചു തുടങ്ങിയെന്ന്. നീ എന്തായാലും നിന്റെ മുത്തശ്ശനോടും മുത്തശ്ശനോടൊന്ന് പറഞ്ഞേക്ക്. രേവതിയും ടോണിയും വരുന്നുണ്ടെന്ന് കേട്ടതും അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. സത്യമാണ് ദേവേട്ടാ, അവർ വരുന്നുണ്ടോ? ആടാ വരുന്നുണ്ട്, ഓൺ the way ആണോ, ഇപ്പൊ എത്തും. ഹാവു, ഇപ്പോഴാ സമാധാനമായത്. സത്യത്തിലൊരു കൂട്ടില്ലാതെ ഞാനിവിടെ വിഷമിച്ചിരിക്കുകയായിരുന്നു. വൈകിയുടെ മുഖത്തെ സന്തോഷം പതിയെ അഗ്നിയുടെ മുഖത്തേക്കും വ്യാപിച്ചു. അല്പസമയത്തെ യാത്രക്കൊടുവിൽ ടോണി രേവതിയും കാറിൽ നിന്നിറങ്ങുന്ന വൈഗ മുകളിൽ നിന്ന് കണ്ടു. അവരെ കണ്ടതും അവൾ മറ്റൊന്നും ആലോചിക്കാതെ കുഞ്ഞിനെയും എടുത്ത് വേഗം താഴേക്ക് ഓടിയിറങ്ങി. താഴെ ചെന്നപ്പോഴാണ് അവരുടെ കൂടെ നിൽക്കുന്ന വിനീതയെ കണ്ടത്. മൂന്നുപേരെ കണ്ടതും വൈഗയുടെ മുഖത്തെ സന്തോഷത്തിൽ നിന്നും മുത്തശ്ശനും മുത്തശ്ശിക്കും വാസുദേവനും മനസ്സിലായി അവൾക്ക് അത്രയുമേറെ പ്രിയപ്പെട്ടവരാണ് ആ വന്നിരിക്കുന്ന മൂന്ന് പേരെന്നും. എന്താണ് ചേച്ചിയുടെ വിനീതക്കുട്ടിയുടെ മുഖയിലെ ഒരു കൊട്ടൊക്കെ ഉണ്ടല്ലോ? എന്നോട് മിണ്ടണ്ട വൈകേച്ചി. +2 എക്സാം എഴുതി കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലോട്ടാ വന്ന്. അപ്പോൾ അവിടെ ചേച്ചിയുമില്ല, അഗ്നിയേട്ടനുമില്ല, കുഞ്ഞുവാവയില്ല. എനിക്ക് എന്തോരം സങ്കടമായിന്നോ. കുഞ്ഞു കുട്ടികളെ പോലെയുള്ള വിനീതയുടെ പരാതി പറച്ചിൽ വൈകിൽ വല്ലാത്ത വാത്സല്യം നിറച്ചു. വൈകക്കറിയാമായിരുന്നു വിനീതക്ക് തങ്ങളോടുള്ള സ്നേഹവും കരുതലുമെല്ലാം. മോളെ വൈഗ, ദീർഘദൂര യാത്ര കഴിഞ്ഞ് വന്നല്ലേ, നീ അവർക്കൊന്ന് വിശ്രമിക്കാനുള്ള മുറി കാണിച്ചു കൊടുക്ക്. ശരി മുത്തശ്ശി. മുകളിലെ ഒരു മുറി രേവതിക്കും ടോണിക്കും മറ്റൊരു മുറി വിനീതക്കുമായി വൈഗ കാണിച്ചു കൊടുത്തു. അഗ്നി പറഞ്ഞ പ്രകാരം ടോണിയിലൂടെ രേവതിക്ക് ആ തറവാട്ടിലുള്ള ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ച് ഏകദേശ രൂപമുണ്ടായിരുന്നു. തങ്ങൾ വന്നപ്പോൾ തറവാട്ടിലുള്ള ബാക്കിയുള്ളവരുടെ മുഖത്തെ ഇഷ്ടമില്ലായ്മ അവർ ശരിക്കും മനസ്സിലാക്കിയതാണ്. രേവതി ഫ്രഷായി പതിയെ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് ടോണി അവളെ പുറകിൽ നിന്ന് വിളിച്ച്, രേവതി നീ ഒന്നിങ്ങ് വന്നേ. എന്താ ചായ? കയ്യിലുണ്ടായിരുന്ന ടവൽ സ്റ്റാൻഡിലേക്കിട്ട് അവൾ അവൻ്റെ അടുക്കിലേക്ക് ചെന്നു. അവൻ അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചും ഒരേ സമയമായിരുന്നു. ഒരു നിമിഷം ടോണിയുടെ പ്രവൃത്തിയിൽ രേവതി പോലും അന്താളിച്ചു പോയി. എന്താടി വേണ് ഇങ്ങനെ നോക്കുന്നു, ആദ്യമായി കാണുന്ന പോലെ? അവൻ്റെ വശ്യമായ സംസാരം രേവതിയുടെ മുഖത്തെ ചുവപ്പ് രാശി പടർത്തി. ഒന്ന് പോയി ചായ, ഞാൻ അപ്പുറത്തേക്ക് പൊക്കോട്ടെ, അമ്മ എന്നെ കാത്തിൽക്കുണ്ടാവും. ആ നീ പൊക്കോ, പക്ഷേ അതിനുമുമ്പ് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ചായ? ടോണിയുടെ മുഖത്തെ ഗൗരവം കണ്ടതും എന്തോ കാര്യമായ കാര്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. അത് പിന്നെ അമ്മുവിൻ്റെ കൂടെ നീ എപ്പോഴും ഒരു നിഴലായിട്ടുണ്ടാവണം. കേട്ടത് വെച്ച് നോക്കുമ്പോൾ ഇവിടെയുള്ളവർ അത്ര നിസ്സാരക്കാരൊന്നുമല്ല. എന്തോ എനിക്കൊരു ഉൾഭയം പോലെ. അയ്യേ, ഇത്രയും സില്ലി കാര്യത്തിനാണോ എൻ്റെ ഇച്ചായൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഇച്ചായൻ അഗ്നിയേട്ടനെ ശരിക്കും അറിയുന്നല്ലേ, പിന്നെ ഇപ്പം എന്തിനാ അത്രയും ടെൻഷൻ? അഗ്നി എനിക്ക് ശരിക്കും അറിയാം. എന്നിരുന്നാലും നിന്റെ കണ്ണുകൾ എപ്പോഴും വൈകിയുടെയും കുഞ്ഞിൻ്റെ അടുക്കൽ തന്നെ ഉണ്ടാവണം. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടല്ലോ നിനക്ക്?
ഈ ചായൻ ഭയപ്പെടേണ്ട, എനിക്ക് ഈ ലോകത്തെ ഏറ്റവും പ്രിയം എൻ്റെ അമ്മ തന്നെയാണ്. അവൾക്കും കുഞ്ഞിനൊരു പോറലുമില്ലേക്കില്ല. ആ ഒരു വാക്ക് പോരെ എൻ്റെ ചായന്. രേവതി അങ്ങനെ പറഞ്ഞു. ടോണിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഒരുപക്ഷെ തൻ്റെ അമ്മുവിനെ തന്നെക്കാളേറെ തൻ്റെ രേവതി സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് തോന്നുന്നുണ്ടായിരുന്നു. ശരി ശരി, എനിക്കെൻ്റെ ഭാര്യ നന്നായിട്ട് അറിയാം. അപ്പോഴേ എൻ്റെ മോള് നിൻ്റെ ഇച്ചായനെ ചൂടായിട്ടൊരു ഉമ്മ നിട്ട് വേഗം പോയിക്കോ. അതും പറഞ്ഞ് ടോണി അവൻ്റെ കവിൾ അവൾക്ക് നേരെ നീട്ടി. അയ്യോ, ഇത് നേരത്തെ പറയണ്ടേ എൻ്റെ ഇച്ചായൻ. അത്രയും പറഞ്ഞ് അവൻ്റെ കവിളിലൊന്ന് അമർത്തി കടിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി ഓടി. ആ അവിടെ നിൽക്കടി, പോടാ നസ്രാണി, നിന്നെ എൻ്റെ കൈ കിട്ടടി കുരുട്ടെ. ഓ വര വച്ചിരിക്കുന്നു. അവൾ ഓടി അകലുമ്പോഴും അവളുടെ കൊലുസിൻ്റെ ശബ്ദം ടോണിക്ക് അപ്പോഴും കേൾക്കാമായിരുന്നു. വൈഗ കുഞ്ഞിനുള്ള കുറുക്കും കൊണ്ട് മുകളിലെ മുറിയിലേക്ക് കയറി വരുമ്പോഴാണ് ഹാളിൽ കാലുമേൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന വാസുകിയെ കാണുന്നത്. അവളിവിടെ വന്ന മുതൽ വാസുകിയെ കാണുമ്പോഴൊന്ന് പുഞ്ചിരിക്കാറുണ്ടായിരുന്നു. പക്ഷേ അവളുടെ മുഖത്തെപ്പോഴും ഒരു പുച്ഛമാണ് വിരിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് വാസുകിയെ നോക്കി പുഞ്ചിരിക്കാനും നിൽക്കാറില്ല വൈഗ. വൈഗ വാസുകിയെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറാൻ പോകുമ്പോഴായിരുന്നു പുറകിൽ നിന്ന് വാസുകി വിളിച്ച്, ഡീ ഒന്നവിടെ നിന്നേ. വാസുകി വിളിച്ചതും വൈഗ പതിയെ നിന്നുകൊണ്ട് അവളെയും തിരിഞ്ഞു നോക്കി. സോഫയിൽ നിന്നും പതിയെ എഴുന്നേറ്റ് വാസുകി വൈഗയെ ഒന്ന് അടിമുടി നോക്കി. പിന്നീട് രണ്ടടി പുറകോട്ടേക്ക് നിന്നുകൊണ്ട് അവളോടായി പറഞ്ഞു, എന്നാലും ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഇത്രയും വലിയ കോടീശ്വരനായ അഗ്നിദേവിന് നിന്നെപ്പോലത്തെ ഒരു ദരിദ്രവാസി പെണ്ണിനെ ആണല്ലോ ഭാര്യയായി കിട്ടിയത്. ഒരു ഗതിയും പരഗതിയുമില്ല. സൗന്ദര്യമാണെങ്കിൽ എൻ്റെ ഏഴരത്ത് പോലും എത്തിയിട്ടില്ല. പിന്നെ എന്ത് കണ്ടിട്ടാ അവൻ നിന്നെ ഭാര്യയാക്കിയത്? സത്യത്തിൽ അവൻ്റെ റേഞ്ച് എന്താണെന്ന് നിനക്കറിയോ? അതെങ്ങനെയാ? നീ പൊട്ടക്കുളത്തിലെ തവളയല്ലേ, നേരാവണ്ണ അഷ്ടിക്ക് പോലും വകയില്ല. സത്യത്തിൽ നിനക്കവൻ്റെ ഭാര്യയാവുന്നതിനേക്കാൾ നല്ലത് വെപ്പാട്ടിയാവുന്നതായിരുന്നു. അടുത്ത നിമിഷം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല വൈഗക്ക്. അവൾ മുന്നിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് തറയിലായി കണ്ണുകളിൽ അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാസുകിയാണ്. മുന്നിൽ ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന രേവതിയെ. എടി, നീ എന്നെ തല്ലിയല്ലേ? ചി, നിർത്തടി ഓളെ. നീ എന്താടി എൻ്റെ അമ്മുവിനെ കുറിച്ച് പറഞ്ഞ്? അപ്പോഴേക്കും വാസുകി നിലത്തുനിന്നെങ്ങനെ എഴുന്നേറ്റ് നിന്നു. എടി നിന്നെ ഞാൻ. അവൾ രേവതിക്ക് നേരെ കയ്യോങ്ങി. രേവതി അടിക്കാൻ ഉയർത്തിയ വാസുകിയുടെ വലതുകൈയിൽ പിടിച്ച് പുറകിലേക്ക് തിരിച്ചു കളഞ്ഞു രേവതി. ആ വിടറി എന്റെ കയ്യിന്ന്. അട്ടങ്ങി നിക്കടി പുട്ടിപ്പിശാശേ. നീ എന്ത് കരുതി എൻ്റെ അമ്മുവിനെ എന്തും പറയാന്നോ? നീ ഇപ്പൊ നിന്റെ പുഴുത്ത നാവുകൊണ്ട് പറഞ്ഞതിന് നിന്നെ കൊല്ലുക വേണ്ട. സത്യത്തിൽ അഗ്നിയേട്ടനാണ് ഇത് കേട്ടുകൊണ്ട് വന്നിരുന്നെങ്കിൽ നീ ഇന്ന് ഭൂമി തന്നെ ഉണ്ടാവില്ല. രേവതി വൈഗയുടെ കൈ ബലമായി തന്നെ ഒന്നുകൂടി അമർത്തി മുമ്പിലേക്ക് തള്ളി. സത്യത്തിൽ അപ്പോഴുള്ള വാസുകിയുടെ മുഖഭാവം കണ്ടത് വൈഗയാകെ പേടിച്ച് കിടുങ്ങാൻ തുടങ്ങി. അപ്പോഴും രേവതിക്കൊരു പ്രശ്നമില്ലായിരുന്നു. വാസുകി തന്റെ വേദനയുള്ള കൈകൾ ഒന്നുകൂടെ തടവിക്കൊണ്ട് രേവതിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, കാണിച്ചു തരാടി നിന്നെ ഞാൻ. ഈ വാസിയുടെ ശരീരത്തിലാ നീ കൈവച്ച്. നേരെ ചൊവ്വേ നീ സൂര്യമംഗലത്തിൽ നിന്ന് പടിയിറങ്ങില്ല. ഓ കാണാൻ തമ്പുരാട്ടി. രേവതിയുടെ ആരെയും കൂസാതെ നിൽപ്പേണ്ടതും വാസുകിക്ക് എവിടെ നിന്നൊക്കെയോ വിറഞ്ഞു കയറി. I will show you. പകയേരിയുന്ന കണ്ണുകളോടെ രേവതിയെ നോക്കിക്കൊണ്ട് വൈഗ അവളോട് പറഞ്ഞു. പിന്നീട് ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. എൻ്റെ രേവതി, നീ ഇതെന്ത് പണി കാട്ടിയത്? ചേച്ചിക്ക് എന്നെ തീരെ കണ്ടൂടാ. ഇപ്പം ഇതുകൂടിയായതും തൃപ്തിയായി. അമ്മു, എൻ്റെ കയ്യാളത്തിൽ നിന്ന് മാറിന്നോ? ആ രാക്ഷസി അത്രയും വേണ്ടി പ്രതികരിക്കാതെ നീ എന്താടി മദർ തെരേസയുടെ കൊച്ചുമോളോ? ഇതെങ്ങാനും അഗ്നിയേട്ടൻ അറിഞ്ഞാലേ നിനക്കും കിട്ടും അവൾക്കും കിട്ടും. അയ്യോ രേവതി, ദേവട്ടിനോട് പറയല്ലേ പ്ലീസ്. വൈകിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടത് രേവതിക്ക് അവളോട് പാവം തോന്നി. ശരി ശരി, നീ വാ, എൻ്റെ കുട്ടാപ്പിയോടെ ഞാൻ കൊടുക്കാൻ കുറുക്ക്. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നു പകേരിയുന്ന കണ്ണുകളോടെ വാസുകി കാണുന്നുണ്ടായിരുന്നു. ഹോ, എന്തൊരു വലിയ വീട്! എന്നാലും ചന്ദ്രോത്തറവാണ്ട് അത്രയൊന്നുമില്ല. വിനീത തന്നോട് തന്നെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നടന്നു. എല്ലാ മുറിയിലേക്കും നോട്ടം എയ്തുകൊണ്ടാണ് അവൾ നടന്നു നീങ്ങുന്നത്. പെട്ടെന്നാണ് ഒരു മുറിയുടെ വലിയ വേസിനുള്ളിൽ നിറയെ മയിൽപ്പീലികൾ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എൻ്റെ കുഞ്ഞികൃഷ്ണ, എന്തോരം മയിൽപ്പീലികളാ! തറവാട്ടിലേക്ക് പോകുമ്പോൾ ആരും കാണാതെ കുറച്ച് അടിച്ചു മാറ്റണം. തൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണിൽ മയിൽപ്പീലികളുടെ അടുത്തുനിന്ന് അതിനെടുത്ത് തലോടിയുമെല്ലാം സെൽഫി എടുത്ത് തകർക്കുകയാണ് വിനീത. ഈ സമയമാണ് അർജുനൊരു ടവൽ മാത്രം കൊടുത്ത് ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയത്. റൂമിൽ വലിയ ശബ്ദത്തിൽ പാട്ട് വെച്ചതിനാൽ സത്യത്തിൽ അവൾ അവൻ അവിടെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അവൻ പതിയെ നടന്നു വന്ന് കണ്ണാടിയിൽ നോക്കി തൻ്റെ മുടി ചീകുമ്പോഴാണ് പുറകിലാരോ നിൽക്കുന്ന പോലെ തോന്നിയത്. തിരിഞ്ഞു നോക്കിയതും കണ്ടു ഒരു പട്ടുപാവാട ധരിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടി. തിരിഞ്ഞാണ് നിൽക്കുന്നത്. ഇടുപ്പ് വരെയുള്ള മുടി കുളിപ്പിന്നിലിട്ട് അഴിച്ചിരിക്കുന്നു. തിരിഞ്ഞു നിൽക്കുന്നതിനാൽ അവളുടെ മുഖവന് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ഇതാരാ എൻ്റെ മുറിയിൽ? ഡേ! അവൻ്റെ ഒരൊറ്റ വിളിയിൽ വിനീതയുടെ കയ്യിലുള്ള മയിൽപ്പീലികളും ഫോണും നിലത്ത് വീണുപോയി. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ടർക്കി മാത്രം ഉടുത്തു നിൽക്കുന്ന ഒരുവനെ അവൾ കണ്ടത്. ആരാണ് നീ? ആരോട് ചോദിച്ചിട്ടാ നീ എൻ്റെ മുറി കയറിയത്? അർജുൻ വിനീതയ്ക്ക് നേരെ ചീറി. ഒന്നും മിണ്ടാതെ തന്നെ കണ്ണുകൾ ഉരുട്ടി നോക്കുന്നവളെ അവന് നോക്കി കാണുകയായിരുന്നു. കൂടി വന്നാൽ ഒരു 17-18 വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടി. എന്താടി ഉണ്ടക്കണേ ചോദിച്ചതിന് മറുപടി അറിയാതെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്? എടോ ചപ്രത്തരയാ, താൻ എന്താണ് എന്നെ വിളിച്ച് ഉണ്ടക്കണ്ണിയെന്നോ? നോക്കടാ നോക്ക്, എന്റെ എത്ര രൂപയുടെ ഫോണാണ് നിന്റെ ഒടുക്ക തളർച്ചയാണ് നിലത്ത് വീണ് കിടക്കുന്നത്. അപ്പോഴാണ് അർജുൻ താഴേക്ക് നോക്കുന്നത്. നോക്കുമ്പോൾ മയിൽപ്പീലുകളുടെ ഇടയിൽ അവളുടെ ഫോണും വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അർജുൻ ഫോണെടുത്ത് നോക്കുമ്പോൾ അതിന്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് കണ്ടതും വിനീതയ്ക്ക് ദേഷ്യം വന്നു. എടോ മര്യാദക്കിന്റെ ഫോൺ നന്നാക്കി താ, അല്ലെങ്കിൽ ഞാൻ. എനിക്ക് സൗകര്യമില്ല നിന്റെ ഫോൺ നന്നാക്കി തരാൻ. ആരോട് ചോദിച്ചിട്ടാ നീ എന്റെ മുറി കയറിയത്? ചോദിക്കാതെയും പറയാതെ മുറി കയറുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അർജുൻ വിനീതയെ നോക്കി പുച്ഛിച്ചു. തന്റെ പൊട്ടമുറിയിലേക്ക് കയറാൻ തോന്നിയ നിമിഷത്തോർത്ത് എനിക്ക് എന്നെ തന്നെ അടിക്കാൻ തോന്നാ. ഈ വീട്ടിൽ വെച്ച് ഏറ്റവും വൃത്തിയുടെ മുറി തന്റേതാ. മര്യാദയ്ക്ക് ഫോൺ നന്നാക്കി തന്നോ.
എടീ, നിന്നെക്കാൾ എത്ര വയസ്സിന് മൂത്തയാൻ, എന്നിട്ടാണോ നീ എന്നെ എടോ താന്നൊക്കെ വിളിക്കുന്നത്? തനിക്ക് നാണല്ലോ എന്നെ പോലത്തെ ഒരു പെൺകുട്ടി മുമ്പിൽ വെറൊരു ടവലെടുത്ത് നിൽക്കാൻ. അപ്പോഴാണ് അർജുന് ബോധോദയം വന്ന്. മര്യാദയ്ക്ക് എന്നെ മുറിന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ എനിക്കൊരു ചുക്കൂല. എനിക്കെന്റെ ഫോൺ നന്നാക്കി തരണം, അല്ല ഞാൻ മുറിന്ന് പോയില്ല. അത്രയും കൂടി കേട്ടതും അർജുൻ ആകെ വിറഞ്ഞു കയറി. നിന്നെ ഞാൻ പുറത്താക്കാൻ പറ്റുമോ നോക്കട്ടെ. അതും പറഞ്ഞ് അർജുൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചതും വിനീത മറ്റൊന്നും ചിന്തിക്കാതെ അവന്റെ മുടിയിൽ പിടിച്ചു വലിച്ചതും ഒരേ സമയമായിരുന്നു. ആ വിടറി എന്റെ മുടി, ആ എന്റെ ഫോൺ നന്നാക്കി തട കാലാ. വരാന്തയിലൂടെ ടോണി രേവതി നടക്കുമ്പോഴാണ് അർജുന്റെ മുറിയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേട്ടത്. ഇച്ചായ, ആ മുറിന്നാണല്ലോ. രണ്ടുപേരും അർജുന്റെ മുറിയിലേക്ക് കയറിയതും അവിടെ കണ്ട കാഴ്ചയിൽ ഇരുവരുടെയും കണ്ണ് മിഴിഞ്ഞുപോയി. അർജുന്റെ തലമുടിയിൽ തന്റെ രണ്ട് കൈകൾ കൊണ്ട് പിടിച്ചു വലിക്കുകയാണ് വിനീത. അവളുടെ കൈകളെ തന്റെ മുടിയിൽ നിന്ന് വിടിയിപ്പിക്കാൻ അർജുൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ അവന്റെ ടർക്കി ഒന്ന് അയഞ്ഞു. അതുകൊണ്ട് ഒരു കൈ കൊണ്ടാണ് അവൻ പരിശ്രമിക്കുന്നത്, മറു കൈ കൊണ്ട് അവൻ ടർക്കിയിൽ പിടുത്തിട്ടിട്ടുണ്ട്. അയ്യോ വിനീത മോളെ, എന്താ നീ കാണിക്കുന്നത്? രേവതി വന്ന് അവളെ പിടിച്ചു മാറ്റി. ടോണി വന്ന് അർജുനെ പിടിച്ചു മാറ്റി. വീടെടുത്തി, ഇയാളെ ഞാനിന്ന് കൊല്ലും. ഇയാൾ എൻ്റെ ഫോണ് പൊട്ടിച്ചു. ടോണി, ഏതാ ഈ ഭ്രാന്തി? ഭ്രാന്തി എന്റെ മറ്റവളാടാ. എന്തു പറഞ്ഞിട്ട് നീ പോടാ ചപ്രത്തലയാ. അർജുൻ്റെ ഉയർന്നു നിൽക്കുന്ന മുടി കണ്ടതും ടോണിക്ക് രേവതിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ചേട്ടാ സോറി, ഇത് അഗ്നേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകളാ, പേര് വിനീത. ഞങ്ങളുടെ കൂടെ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വന്നാ. ചേച്ചി ഇയാള്. രേവതിയോട് വിനീത മറ്റെന്തോ പറയാൻ വന്നു. അതിനനുവദിക്കാതെ രേവതിയോടെ കൈകൾ പിടിച്ച് പുറത്തേക്ക് നടന്നു. വീട് രേവതി ചേച്ചി, എൻ്റെ മൊബൈൽ ഫോൺ. അപ്പോഴേക്ക് അവൾ കരയാൻ തുടങ്ങിയിരുന്നു. എൻ്റെ പൊന്നു വിനീതെ, നിന്റെ മൊബൈൽ ഫോണിൻ്റെ കാര്യം നമുക്ക് ശരിയാക്കാം, നീ ഒന്ന് വന്നേ. അങ്ങനെ പറഞ്ഞു മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ രേവതിയുടെ കൂടെ നടന്നകന്നു. ഹോ, എന്തൊരു സാധനമാണ് അത്. തന്നെ നെഞ്ചിൽ കൈവച്ച് ആഞ്ഞു ശ്വാസം വലിച്ച് അർജുൻ അവന്റെ കട്ടിലിരുന്നു പോയി. എടോ പാവടാ, കുറച്ച് കുറുമ്പുണ്ടെന്നേ ഉള്ളൂ. കുറച്ചോ? ടോണി അതിന് അർജുനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വിനീതയുടെ പൊട്ടിയ ഫോണിലേക്ക് നോക്കി അർജുൻ അറിയാതെ നെടുവീർപ്പിട്ടു പോയി. അമ്മേ, എന്താ പ്ലാന്? നീ ഇത് കണ്ടോ? ഇതെന്താ അമ്മേ? ആ, അത് പിന്നെ മോളെ, ആ വൈഗ കുളത്തിലേക്ക് കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ അറിഞ്ഞിടത്തോളം അവൾക്ക് നീന്തലത്ര വശമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആരും കാണാതെ ഈ എണ്ണ കൊണ്ടുപോയിട്ട് ആ പടിക്കിലങ്ങ് തൂവ്. കാല് വഴുതി ആ നാശം കുളത്തിൽ വീണ് ചത്തു തൊലയട്ടെ. പക്ഷെ അമ്മേ, അവളുടെ കൂടെ ആ വാലുപോലെ രേവതി എന്ന് പറയുന്നവളുണ്ടാവും. അത് സാരല്ല, അവളെ മാറ്റിയിരുത്താനുള്ള ഐഡിയക്ക് എൻ്റെ കയ്യിലുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, പടിക്കെട്ടി കൊണ്ടുപോയിട്ട് എണ്ണ തൂവാൻ നോക്ക്. മറ്റവളുടെ കാര്യം ഈ ഞാൻ നോക്കിക്കോളാം. ഭാനുമതി കൊടുത്ത എണ്ണയിലേക്ക് ഒരു വന്യതയാർന്ന മുഖത്തോടെ വാസുകി നോക്കി നിന്നു. എൻ്റെ പൊന്നു രേവതി, ഞാൻ രാവിലെ ഒരു വട്ടം കുളിച്ചതാ, ഇനിയും കുളിക്കണോ? എൻ്റെ അമ്മു, നീ ഒന്ന് വന്നേ, രസമല്ലേ ഈ കുളത്തിൽ കുളിക്കാന്ന് പറഞ്ഞാൽ. ഞാൻ പോയി ബക്കറ്റ് മക എടുത്തിട്ട് വരാം. അയ്യേ, ഇതിന് നല്ല ബാത്റൂമിൽ നിന്ന് കുളിക്കുന്ന. നിനക്ക് നീന്തലറിയില്ല, എനിക്ക് നീന്തലറിയില്ല. അപ്പൊ പിന്നെ ആകെയുള്ള ഓപ്ഷൻ ഇതാ, എനിക്ക് എന്തായാലും കുളത്തിലൊന്ന് കുളിക്കണം. പ്ലീസ് പ്ലീസ്, എൻ്റെ അമ്മു അല്ലേ.
ശരി ശരി, ഞാനെന്നാ കുളക്കടവിൽ നടക്കട്ടെ, നീ ബക്കറ്റ് മാറ്റിയിട്ട് വേഗം വാ. ഓക്കെ എൻ്റെ അമ്മുവേ. അത്രയും പറഞ്ഞ് രേവതി നേരെ അടുക്കളയിലേക്കും വൈകുന്നേരം കുളക്കടവിലേക്കുമായി നടന്നു നീങ്ങി. വൈഗ കുളക്കടവിൻ്റെ വാതിലിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൾ കാണുന്ന ഭാനുമതിയുടെ ഭർത്താവ് ഹരിയും ചെറിയ മാവൻ സുബ്രഹ്മണ്യനും കുളത്തിലേക്ക് കുളിക്കാൻ ഇറങ്ങുന്നതാണ്. അവരെ കണ്ടതും അവൾ വേഗം പിന്തിരിഞ്ഞ് തറവാട്ടിലേക്ക് കയറി ചെന്നു. രേവതി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ വൈഗ തിരിച്ച് തറവാട്ടിലേക്ക് തന്നെ വരുന്നതാണ് അവൾ കാണുന്നത്. എന്താ അമ്മ നീ തിരികെ വന്ന്? അത് പിന്നെ അമ്മാമാർ കുളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്, അപ്പോൾ പിന്നെ നമ്മൾ പോകുന്നത് ശരിയല്ല, നമുക്ക് പിന്നെ കുളിക്കാം, നീ വാ. ഷോ കഷ്ടായി, എത്ര ആഗ്രഹിച്ചാ ഞാൻ. ആ സാരമില്ല. പെട്ടെന്നാണ് കാര്യസ്ഥൻ ഗോപാലനും നാലഞ്ചു പേരും കുളക്കടവിലേക്ക് ഓടുന്ന കണ്ടത്. വൈകാതെ തന്നെ നെറ്റിയിൽ നിന്ന് ചോരയൊലിച്ച് ബോധം മറഞ്ഞ ഹരിയെ എടുത്തുകൊണ്ട് വരുന്നതാണ് വൈകിയ അമ്മവും കാണുന്നത്. അയ്യോ ഗോപാലേട്ടാ, എന്താ അമ്മാവിന് പറ്റിയേ? അറിയില്ല മോളെ, സുബ്രഹ്മണ്യം അങ്ങൊന്നിന്റെ നിലവിളി കേട്ട് ചെന്ന് നോക്കുമ്പോൾ പടിക്കെട്ടിലെ തലയടിച്ച് ചോരയിൽ കുളിച്ചിറക്കുന്ന കണ്ട് ബോധമില്ല. ചിലപ്പോൾ കാല് തെന്നി വഴുതി പോയതായിരിക്കും. അത്രയും പറഞ്ഞ് അയാൾ മറ്റുള്ളവരുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക്. ഈ സമയം ഭാനുമതിയും വാസുകിയും സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അമ്മേ, നമുക്കൊന്ന് പോയി നോക്കിയാലോ? താഴെ ആളുകളുടെ ബഹളം കേൾക്കുന്നുണ്ട്, അവളിപ്പോൾ കാര്യമായിട്ടുണ്ടാവും. ആ മോളെ, ഏകദേശം അരമണിക്കൂറായില്ലേ, എന്തായാലും നമുക്കൊന്ന് താഴെ പോയി നോക്കിയിട്ട് വരാം. വാസുകിയും ഭാനുമതിയും താഴേക്ക് ചെല്ലുമ്പോൾ വാസുദേവൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങി പുറപ്പെടുകയായിരുന്നു. അല്ല, താഴെ ഇത്രയും ബഹളം കേട്ടിട്ട് നിങ്ങളെന്താ രണ്ടുപേരും മുകളിൽ തന്നെ ഇരിക്കുന്നത്? അയ്യോ ഏട്ടാ, അതിന് മാത്രം ഇപ്പം എന്താ സംഭവിച്ചേ? ഭാനുമതി മുഖത്ത് നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് വാസുദേവനോട് ചോദിച്ചു. അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ? എന്തായാലും ഭാനു, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. വാസുദേവൻ അത്രയും പറഞ്ഞു. ഭാനുമതി വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ എന്റെ പൊന്നുമോളെ, നിനക്ക് എന്താ സംഭവിച്ച്? ഇത് കേട്ടുകൊണ്ടാണ് വൈകിയ രേവതിയും പുറത്തേക്ക് വന്നത്. അത്രയും നേരം അലറിക്കരഞ്ഞ ഭാനുമതി വൈഗയെ കണ്ടതും പ്രേതത്തെ കണ്ട പോലെ വിളറി വെളുത്തുപോയി. നീ ഇത് എന്തൊക്കെയാ ഭാനുമതി വിളിച്ചു പോകുന്നത്? ഹരി കുറച്ചു മുന്നേ ആ തറവാട്ടിലേക്ക് എത്തിച്ചേർന്നു. വന്ന് അവൻ നേരെ കുളക്കടവിലേക്ക് സുബ്രഹ്മണ്യനെയും കൂട്ടിക്കൊണ്ടു പോയി. കാല് തന്നെ അവൻ പടിക്കെട്ടിൽ തലയിടിച്ച് വീണു. കാര്യസ്ഥനും കൂട്ടിനും കൂടി അവനിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നീ വരുന്നുണ്ടെങ്കിൽ വാസുകിയും കൂട്ടി വാ. അത്രയും പറഞ്ഞ വാസുദേവൻ മുന്നേ നടന്നു. വാസുദേവൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ഇടിവെട്ടേറ്റതുപോലെ അമ്മയും മകളും അവിടെ തരിച്ച് നിന്നുപോയി. ശേഷം എന്താ നിന്റെ പ്ലാൻ? വാസുകിയുടെ സഹോദരൻ അനന്തകൃഷ്ണൻ അവനോട് ചോദിച്ചു. ഞാനും ഹരിയെങ്കിലും നീ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ അഗ്നിയെ തട്ടിക്കളയാൻ എനിക്കധികം സമയമൊന്നും വേണ്ട. പക്ഷെ ഇപ്പം ഞാനെന്തെങ്കിലും പ്രവർത്തിച്ചാ അതെനിക്ക് നേരെ സംശയത്തിന്റെ വിത്തുകൾ മറ്റുള്ളവരിൽ വളരാൻ കാരണമാക്കും. ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിരിക്കുന്നത് സ്വത്തുക്കൾ അവളുടെ പേരിൽ കൂടി എഴുതുന്ന, അതൊരിക്കലും നടപ്പാക്കാൻ പാടില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചാ അഗ്നി പറയുന്ന നമ്മളെല്ലാവരും കേൾക്കേണ്ടി വരും. അതിനാ അഗ്നി എന്ന് പറയുന്നവനെ ജീവിച്ചിരുന്നാലല്ലേ ഏത് വിധനെ അഗ്നിയെ കൊല്ലണം ശേഷ.
കൊല്ലണം. അവനിനി ജീവിച്ചിരുന്നൂടാ. ഇപ്പം അവൻ ചത്തുവലഞ്ഞാ പിന്നെ അവൻ്റെ സ്വത്തിന്റെ അവകാശം മുഴുവൻ വൈകിയായിരിക്കും. അപ്പൊ പിന്നെ ഞാൻ വൈകിയെ വിവാഹം ചെയ്ത ആ സ്വത്തുക്കൾ കൂടി നമ്മുടെ കയ്യിലെത്തും. അപ്പൊ എൻ്റെ സഹോദരി വാസുകിയോ? എന്താ നീ ആ കാര്യം മറന്നുപോയോ? എടാ അനന്തു, ഞാനങ്ങനെ വാസുകിയെ മറക്കുവാടാ. കൂടി വന്ന ഒരു 6 മാസം, അത് കഴിഞ്ഞ് അവളെ ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ കൊന്നു തള്ളാം. അത് കഴിഞ്ഞാൽ പിന്നെ സ്വത്തുക്കളൊക്കെ നമ്മുടേതാവും. Wow, that's a good idea.
ശേഷം പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും അനന്തുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു.
അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ? കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡാ. നീ കരുതും പോലെ അഗ്നിയെ പെട്ടെന്ന് അങ്ങനെ കൊല്ലാൻ സാധിക്കില്ല. അവനെ കൊല്ലണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, ചതി. അതുമാത്രാ നമ്മുടെ മുന്നിലുള്ള വഴി. വൈഗ അവളാണ് അവൻ്റെ ദൗർബല്യം. അപ്പൊ അവൾക്ക് വേദനിച്ച.
ശേഷന്റെ മുഖത്ത് വന്യതയാർന്നൊരു പുഞ്ചിരി വിടർന്നു. ആ പുഞ്ചിരി അനന്തന്റെ മുഖത്തുമുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.